അതുകൊണ്ട് വഴക്കുകൾ ഉണ്ടാകുന്നത് നമ്മൾ തടയണം. കാട്ടിൽ സമാധാനം നിറഞ്ഞു തുളുമ്പണമെങ്കിൽ നമ്മളും മുൻകൈ എടുക്കണം. വഴക്കുകൾ എവിടെയെങ്കിലും കണ്ടാൽ അത് പരിഹരിക്കണം, അവരെ ഉപദേശിക്കണം.
ഈഹി. എന്താ, എന്തു പറ്റി? ഇവൻ എന്നെ വെറുതെ തോണ്ടി, ഇവനും എന്നെ തോണ്ടി. വഴക്കുകൾ കണ്ടാൽ അവരെ ഉപദേശിക്കണം. ശരി അപ്പൂപ്പാ, പിള്ളേരെ ഞാൻ നിങ്ങളെ ഉപദേശിക്കാൻ പോവാ. ഇങ്ങനെ വഴക്കടിക്കരുത്. വഴക്കിടാതിരുന്നാൽ കാട്ടിൽ എന്താണ് നിറഞ്ഞു തുളുമ്പുക എന്നറിയാമോ? സമാധാനം. ശരി, ഞങ്ങൾ ഇനി വഴക്കടിക്കില്ല. ഷേരുക്കടുവ ഞങ്ങളുടെ വഴക്ക് തീർത്തു. ഏ, അല്ലെങ്കിലും ഷേരുവിനൊരു നല്ല മനസ്സുണ്ട്. എനിക്കങ്ങനെ തോന്നുന്നില്ല. നമ്മുടെ മക്കൾ തോണ്ടിയാലും മാന്തിയാലും ഷേരുവിനെന്താ? ഏതായാലും വഴക്ക് തീർന്നല്ലേ, അത് നല്ല കാര്യമല്ലേ. പക്ഷേ പുലികളുടെ വ- വഴക്ക് ഒരു കടുവ തീർക്കാൻ ശ്രമിക്കുന്നതിലാ കുഴപ്പം. വലിപ്പത്തിലൽപ്പം ചെറുതായ പുലികളെ അപമാനിക്കലാണിത്. ഛേ, അപമാനിച്ചിട്ട് ഷേരുവിനെന്ത് കിട്ടാൻ? ഇറച്ചി തിന്നുന്ന മറ്റെല്ലാവരെയും പാവങ്ങളാക്കി മാറ്റാൻ ആ കടുവകളുടെ ശ്രമം. ഷേടാ, ആ ചിന്ത തന്നെ ശരിയല്ല, ഞാൻ എതിർക്കും. ആഹാ, നിങ്ങളെപ്പോലെ ഇതിൽ ഷേരുവിന്റെ പിന്നിലുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ ആരുടെയും പിന്നിലല്ല കേട്ടല്ലോ. മുന്നിലായാലും പിന്നിലായാലും എതിർത്താൽ അടിച്ചൊതുക്കും. അമ്പടാ, അതൊന്ന് കാണണം. നല്ല കാര്യം ചെയ്താൽ എതിർക്കുന്നവരെ തോൽപ്പിക്കുക. അങ്ങനെ തോൽപ്പിക്കാൻ വരുന്നവരെ അടിച്ചോടിക്കുക. അങ്ങനെ അടിച്ചോടിക്കാൻ വരുന്നവരെ തൊഴിച്ചെറിയുക. തൊഴിക്കുന്നവരെ കുഴിച്ചു മൂടുക. ഇടിയടാ, അടിയടാ, കടിയടാ, ഇടിയടാ. അപ്പുപ്പ, ഇവരിൽ ആരെ ഉപദേശിക്കേണ്ടത്? ഹോ.